Hi, good morning. ഇത് ഞങ്ങളുടെ വീട്ടിലെ മാങ്കോസ്റ്റീൻ ഇന്ന് രാവിലെ മുറ്റത്ത് വീണ് കിടക്കുന്നതാണ് മാങ്കോസ്റ്റീൻ പഴം. ഇതാണ് ചെറിയ മാങ്കോസ്റ്റീൻ. ഇത് ഞാൻ രാവിലെ എടുത്ത് അല്ല, നല്ലൊരു മഞ്ഞയ്ക്കുണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ ഈ ഫ്രൂട്ടിന്. എല്ലാവരും കഴിച്ചിട്ടുള്ളതായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലൊക്കെയാണ് കൂടുതലായിട്ട് പഴം ഉണ്ടാകുന്നത്. പഴം കുറേ പൊഴിഞ്ഞു പോയി. ഇപ്പം ചെറു പൊഴിഞ്ഞു കുറേ കഴിച്ച് ഞങ്ങൾ. രാവിലെ കാക്കകളുടെ എല്ലാം ഭയങ്കര ബഹളമാണ്. പിന്നെ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? ഇതെൻ്റെ ഒരു കൊച്ചു ചാനലാണ്, ഞാൻ പുതുതായിട്ട് തുടങ്ങിയതാണ്. പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി കൂടുതൽ അറിവൊന്നുമില്ല. എന്നാലും എല്ലാവരും എന്നെ സഹകരിക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടുതൽ കൂടുതൽ വീഡിയോസ് ആഡ് ചെയ്യുക. ഈ മാങ്കോസ്റ്റീൻ പഴ ഫ്രൂട്ടിൻ്റെ അടുത്ത് തന്നെയായിട്ട് ഒരു ചാമ്പ നിൽപ്പുണ്ട്. ചാമ്പയിലിപ്പോൾ ചാമ്പങ്ങ ഒന്നുമില്ല, ചാമ്പങ്ങ എല്ലാം തീർന്നു. ചാമ്പ സീസൺ ആ കുറച്ച് ചാമ്പങ്ങ ഉണ്ടായിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോയി മഴ കൂടിയപ്പോഴത്തേന്. പിന്നെ എല്ലാവർക്കും എന്നാണ് വിശേഷം? രാവിലെ എണീറ്റ് കാക്കകളുടെയും കുരുവികളുടെയും ഒക്കെ സൗണ്ട് കേൾക്കാൻ മനസ്സിന് തന്നെ നല്ല സന്തോഷമല്ലേ, പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ തന്നെ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണത്തി ആ കാണാമല്ലോ മാങ്കോസ്റ്റീൻ പഴം കഴിച്ചെടുക്കുന്നേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ ചാനലാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ, തുടക്കമാണ്. നിങ്ങളെന്നെ സ എല്ലാവരും എന്നെ കൂട്ടത്തിൽ കൂട്ടണം, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.